ഒന്നാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലുണ്ടായ തീപിടുത്തം മിനിറ്റുകൾ കൊണ്ടാണ് കെട്ടിടത്തെ ഒന്നാകെ വിഴുങ്ങിയത്. മുകൾ നിലയിലേക്ക് തീയാളിപ്പടർന്നത് വലിയ വെല്ലുവിളിയായി. 6000-ത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടത്തിൽ വിൽപ്പന നടത്തുന്ന മുറിയും വസ്ത്രക്കെട്ടുകൾ സൂക്ഷിച്ച ഗോഡൌണുമാണ് ഉണ്ടായിരുന്നത്. ഇവയൊന്നാകെ കത്തി നശിച്ചതോടെ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. പുക ഉയർന്നപ്പോൾ എല്ലാവർക്കും ഓടി രക്ഷപ്പെടാനായി എന്നത് മാത്രം ആശ്വാസമുള്ള കാര്യം.
5:26-ന് വന്ന് 3 വണ്ടി വന്നെന്നല്ലാതെ ഈ 4 വണ്ടിയിൽ ആകെ വെള്ളമടിച്ച വെള്ളം കഴിഞ്ഞ് വെള്ളമില്ല.
ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പൊ മൊത്തത്തിൽ കത്തി നോക്കണം, നമുക്ക് കുറച്ച് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. അതാ കണ്ടോ, നേരത്തിനെക്കാട്ടി രൂക്ഷമായി. അതൊക്കെ.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ, വിമാനത്താവളത്തിൽ ഉപയോഗിക്കുന്ന ഫയർ എഞ്ചിൻ, വളണ്ടിയർമാർ ഇവരെല്ലാം ചേർന്ന് 6 മണിക്കൂർ നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്.
ഇപ്പോൾ സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി മാറിയിട്ടുണ്ട്. ഇനി ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നമുക്ക് വലിയൊരു ഭാഗ്യമുണ്ടായത് ഒരു ജീവൻ പോലും നഷ്ടപ്പെടാൻ ഇടയായില്ല എന്നതാണ്.
തീപിടുത്തത്തിന്റെ കാരണം എന്തെന്നായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്ന സംശയം. ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വിഭാഗം, police, dog squad, KCB, corporation അധികൃതർ എന്നിവരെല്ലാം ചേർന്ന് ഇന്ന് പ്രാഥമിക പരിശോധന നടത്തി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതോടൊപ്പം ദുരൂഹതയൊന്നുമില്ലെന്ന് പോലീസിന്റെ രഹസ്യ വിഭാഗം റിപ്പോർട്ട് നൽകിയതോടെ ആ ആശങ്കയും ഒഴിയുകയാണ്. ഫയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം തീ അണക്കുകയെന്നത് വളരെ ദുഷ്കരമായിരുന്നു.
അത് പ്രധാനമായിട്ടും ഈ ടിൻ ഷീറ്റ് വെച്ചിട്ട് ഈ സൈഡൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ സൈഡൊക്കെ ടിൻ ഷീറ്റ് വെച്ച് അടച്ചിട്ടുള്ളത് കൊണ്ടും പിന്നെ അപ്പുറത്തെ സൈഡ് ഇതുപോലെ തന്നെ ഗ്ലാസ് പാർട്ടിഷൻ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് അടച്ചിട്ടുള്ളത് കൊണ്ടാണ് നമുക്കങ്ങോട്ട് എത്താൻ പറ്റാത്തത്. അതുകൂടാതെ അത് കഴിഞ്ഞാൽ ഒരു പാസേജാണ്. പാസേജ് കഴിഞ്ഞാൽ റോളിംഗ് ഷട്ടറാണ്.
ബീച്ച് ഫയർ സ്റ്റേഷൻ നവീകരണത്തിനായി മാറ്റിയ ശേഷം നഗരത്തിലെ ഫയർ ഫൈറ്റിംഗ് സംവിധാനം പരിതാപകരമാണ്. നഗരത്തിൽ തീപിടുത്തമുണ്ടായാൽ വെള്ളിമാട് കുന്നുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഫയർ യൂണിറ്റ് ഓടിയെത്തണം. സമാന സാഹചര്യമാണ് ഇന്നലെയും ഉണ്ടായത്. ഉച്ചയോടെ തന്നെ ബസ് സ്റ്റാൻഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. വിവിധ വിഭാഗങ്ങളുടെ പരിശോധനയും തുടരുകയാണ്. വേണ്ടത് പഴുതടച്ച അന്വേഷണമാണ്, പരിഹാരമാണ്. പക്ഷേ ഓരോ സമയത്തും തീപിടുത്തമുണ്ടാവുമ്പോൾ പഴുതടച്ച അന്വേഷണം എന്ന വാക്ക് തന്നെയാണ് അധികൃതർ ഓരോ കാലത്തും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നേ വരെ kozhikode നഗരത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി പരിഹാരമാണ് അനിവാര്യമായ കാര്യം. മനോജ് പയ്യന്നൂരിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.